ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. ശരിക്കും ഈ വീഡിയോ നേരത്തെ ഇട്ടതാണ്. ഇതിനകത്ത് ഒരു രണ്ടുമൂന്ന് തെറ്റ് വന്ന്, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഈ വീഡിയോ ഇടുന്നത്. ആൻസർ കീ നോക്കി, ആൻസർ കീ മാത്രം ശ്രദ്ധിച്ചങ്ങ് പറഞ്ഞു, അതുകൊണ്ടാണ് തെറ്റിയത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 71-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രസാധകൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രസാദിക. 72, പ്രയതി സമാന പദമേത്? ആൻസർ ഓപ്ഷൻ ബി ദാനം. 73, ശരിയായ പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ അനാരതം. അപ്പോൾ ഈ അനാരതമാണ് ശരി. 74, ഗതാനുഗതിക ന്യായം എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി അനുകരണശീലം. 75, ശരിയായ വാക്യം എഴുതുക. ആൻസർ ഓപ്ഷൻ ബി അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത് ഇത്തരം കവിതകളുടെ വായനയിലൂടെയാണ്. ഈ വാക്യമാണ് ശരി. 76, പ്രതിഷ്ഠിക്കുന്നവൻ എന്ന വാക്കിന്റെ ഒറ്റപ്പദമേത്? ആൻസർ ഓപ്ഷൻ സി പ്രതിഷ്ഠാപകൻ. 77, തിക്തം വിപരീത പദമേത്? ആൻസർ ഓപ്ഷൻ ഡി മധുരം. 78, ജനനിബിഡം വിഗ്രഹിക്കുക. ആൻസർ ഓപ്ഷൻ എ ജനങ്ങളാൽ നിബിഡമായത്. 79, തജ്ജീവിതം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ബി തത് അധികം ജീവിതം. അടുത്തത് 80, ധന്വം പര്യായപദം ഏത്? ആൻസർ ഓപ്ഷൻ സി മരുഭൂമി. അപ്പം മരുഭൂമിക്ക് വിദർഭം എന്ന ഒരർത്ഥവും കൂടിയുണ്ട്. വിദർഭം, വിദർഭം എന്ന് പറഞ്ഞാൽ മരുഭൂമി. ഇനി നമുക്ക് ശബ്ദത്തിന്റെ പര്യായങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ശബ്ദം, ധ്വനി, രവം, നിനാദം, നിനാദം, ദ്വാനം, ആരവം. ഇതൊക്കെയാണ് ശബ്ദത്തിന്റെ പര്യായപദങ്ങൾ. ധ്വനി, രവം, നിനാദം, ദ്വാനം, ആരവം. ഇനി മേഘത്തിന്റെ പര്യായങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മേഘം, വാരിതം, വാരിതം, അംബുദം, അംബുദം, ജീമൂതം, ജീമൂതം, കൊണ്ടൽ, കൊണ്ടൽ. ഏതൊക്കെയാണ്? വാരിതം, അംബുദം, ജീമൂതം, കൊണ്ടൽ. ഇത് മേഘത്തിന്റെ പര്യായപദങ്ങളാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ 71. ഇരുട്ടത്ത് കണ്ണു കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിന്റെ ശരിയായ രൂപം താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി 2. അപ്പൊ രണ്ടാമത്തെയാണ് ശരി. ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്, അതാണ് ശരി. ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ് എന്നതാണ് ശരി. 72. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ഡി രണ്ടാമത്തതാണ്, സ്വച്ഛന്തം. ഇതാണ് ശരി. 73. രക്തത്തിന്റെ പര്യായമല്ലാത്ത വാക്കുകളാണ്. ആൻസർ ഓപ്ഷൻ സി 2ഉം 3ഉം. അതായത് പിണം, ബധിരം. അത് രക്തത്തിന്റെ പര്യായപദങ്ങൾ അല്ല. പിണവും ബധിരവും രക്തത്തിന്റെ പര്യായപദങ്ങളല്ല. അപ്പൊ രക്തത്തിന്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? നിണം, ശോണിതം, രുതിരം, അതിവിടെ ഉണ്ട്, രുതിരം, ലോഹിതം. ലോഹിതം. ഏതൊക്കെയാണ് രക്തത്തിന്റെ പര്യായപദങ്ങൾ? നിണം, ശോണിതം, ലോഹിതം. പിന്നെ ഇവിടെ ഉള്ളത് രുതിരം, പിന്നെ നിണം. നിണം പറഞ്ഞ് നിണം, ശോണിതം, ലോഹിതം, രുതിരം രക്തത്തിന്റെ പര്യായപദങ്ങളാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 74. ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി 3. മൂന്നാമത്തെയാണ് ശരി. കാര്യം നോക്കി പെരുമാറുക. അപ്പൊ ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് കാര്യം നോക്കി പെരുമാറുക. ഇനി അടുത്ത 75. തുലാം അധികം ഇന്റെ ചേർത്തെഴുതിയാൽ. ആൻസർ ഓപ്ഷൻ സി 2. അതായത് തുലാത്തിന്റെ, തുലാത്തിന്റെ, തുലാം അധികം ഇന്റെ, തുലാത്തിന്റെ. 76. അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം. ആൻസർ ഓപ്ഷൻ സി അപരാധിനി. 77. പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. ആൻസർ ഓപ്ഷൻ സി വൈദ്യർ. പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അർ, ആർ, മാർ, കൾ എന്നിവയാണ് ഇതിന്റെ പ്രത്യയങ്ങൾ. അതിന്റെ വേറെ ഉദാഹരണങ്ങൾ അവർകൾ, ഗുരുക്കൾ, തമ്പ്രാക്കന്മാർ, സ്വാമികൾ, ശാസ്ത്രികൾ തുടങ്ങിയവ. 78. മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ മരം അധികം കൊമ്പ്. 79. ശരത്, ചന്ദ്രൻ എന്നീ വാക്കുകൾ ഒറ്റപ്പദമാക്കിയാൽ. Answer option C Sarath Chandran.
80. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ വിപരീതം. ആൻസർ ഓപ്ഷൻ ഡി പാരതന്ത്ര്യം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ കുറേ എല്ലാം ബാക്കിയെല്ലാം ശരിയായിട്ടായിരുന്നു ഓപ്ഷൻ കൊടുത്തിരുന്നത് കൊണ്ട് ശ്രദ്ധിച്ചില്ല, താഴോട്ട് വന്നത് ശ്രദ്ധിച്ചില്ല. ഓക്കെ, ഇനി തെറ്റ് വരാതെ നോക്കാം.